കൊണ്ട് മാർത്തോമായുടെ പൈതൃകം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര സഭയുടെ അസ്തിത്വം.
കർത്താവിനോടുള്ള പരിശുദ്ധ പിതാവ് മരണം സ്വീകരിച്ചതിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷികത്തിന്റെ സമാപനം സഭ സമുചിതമായി ആഘോഷിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ സഭയ്ക്ക് സ്വാതന്ത്ര്യത്തിന്റെ തനിമ, കാതോലിക്കേറ്റിന്റെ സൗന്ദര്യം, സഭാ ഭരണഘടനയുടെ അച്ചടക്കമുള്ള ക്രമീകൃതമായ ഭരണശൈലിയും ആരാധനാശൈലിയും രൂപപ്പെടുത്തി സഭയെ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ലോകത്തിലേക്ക് നയിച്ച പരിശുദ്ധനായ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദീവന്നാസ്യോസ് തിരുമേനിയുടെ ചരമ നവതി ആഘോഷങ്ങൾ, മലങ്കര സഭാ ഭരണഘടനയുടെ നവതി ആഘോഷങ്ങൾ, ഈ മൂന്ന് സുവിശേഷമായ കാര്യങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം
ഓർത്തഡോക്സ് സഭയുടെ മഹാസംഗമത്തിലേക്ക്, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മഹാസമ്മേളനത്തിലേക്ക്, മലങ്കര നസ്രാണി സമ്മേളന സംഗമത്തിലേക്ക് മലങ്കര നസ്രാണികളെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിനു മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്ര ഇതാ ചെങ്ങന്നൂർ ബഥേൽ അരമനയെ ലക്ഷ്യമാക്കി ഇതാ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ തോമസ് ശ്ലീഹായാൽ സ്ഥാപിതമായ തിരുവിതാംകൂർ ആനപ്പള്ളിയിൽ നിന്നും ഫെബ്രുവരി മാസം മൂന്നാം തീയതി ജൈത്രയാത്ര തുടങ്ങിയ മാർത്തോമൻ പൈതൃക സംഗമ സന്ദേശ വിളംബര ഘോഷയാത്ര തെക്ക് തിരുവിതാംകൂർ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ദേവാലയങ്ങൾ നൽകിയ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ ബഥേൽ അരമനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
സഭാമക്കളുടെ സ്നേഹബന്ധത്തിന്റെ ആഴമേറിയ തീവ്രമായ വികാരങ്ങൾ അലയൊടിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടെയാണ് സഭ കാണുന്നത്.
ദയവായി അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി വർഗീസിന്റെ വാഹനം ഈ ചെങ്ങന്നൂർ ബഥേൽ അരമനയുടെ മുകളിലേക്ക് ഇറക്കുന്നതിന്.
പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തയുമായ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് സഭാപിതാക്കന്മാരോട് ചേർന്ന് സഭയെ
ദേശത്തു നിന്നുള്ള കള്ളനാണയങ്ങളെ മലങ്കര നസ്രാണികൾ തിരിച്ചറിഞ്ഞ് എന്റെ സഭ എന്റെ അഭിമാനം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര സഭയുടെ തെക്കൻ ഭദ്രാസനങ്ങളുടെ മാർത്തോമൻ പൈതൃക വിളംബര സന്ദേശയാത്ര ചെങ്ങന്നൂർ ബഥേൽ അരമനയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്.
ജയ് ജയ് കാതോലിക്കോസ്.
മാർത്തോമാ സിംഹാസനം.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന് വേണ്ടി ചെങ്ങന്നൂർ ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട കോശിയച്ചൻ കോശിയച്ചനും ഭദ്രാസന
ഈ വാഹനം മുന്നോട്ട് വിടണം. ഈ വാഹനം മുന്നോട്ട് വിടണം. എല്ലാവരും ഈ വാഹനം മുന്നോട്ട് വിടണം. ബദൽ മാർ ഗ്രിഗോറിയോസ് അരമനപ്പള്ളിയുടെയും ബദൽ അരമനയുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അടുത്ത സ്വീകരണ സ്ഥലമായ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ
ഇപ്പോൾ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന് വേണ്ടി ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട കോശിയച്ചനും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ചേർന്ന് ഇപ്പോൾ ഈ യാത്രയെ സ്വീകരിക്കുന്നു.
ബഥേൽ മാർ ഗ്രിഗോറിയോസ് ഇടവകയ്ക്ക് വേണ്ടി ഇടവികാരി ബഹുമാനപ്പെട്ട പ്രിൻസ് അച്ഛന് ഇപ്പോൾ പുഷ്പം സമർപ്പിക്കുന്നു. ഭദ്രാസന സൺഡേ സ്കൂളിന് വേണ്ടി വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വിമൽ മാമനച്ഛന് മാല സമർപ്പിക്കുന്നു.
എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ അനൗൺസ് വാഹനം ഒന്ന് പുറകോട്ട് എടുത്ത് ഇറക്കി. ഇത് ഇത് അകത്ത് കയറി തിരിച്ചിട്ടേ അപ്പൊ അൽമായ ട്രസ്റ്റിന്റെ വണ്ടിക്ക് മുന്നോട്ട്.
ഗ്രിഗോറിയോസ് ഇടവകയ്ക്ക് വേണ്ടി സ്വീകരണം നൽകി. ഇപ്പോൾ സൺഡേ സ്കൂൾ ഭദ്രാസനത്തിന് വേണ്ടി വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വിമലച്ചൻ, ഉമയാറ്റുകര സെന്റ് തോമസ് ഇടവകയ്ക്ക് വേണ്ടി വികാരി ബഹുമാനപ്പെട്ട മത്തായി കുന്നിലച്ചൻ, ഉമയാറ്റുകര സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഒബിൻ ജോസഫ് അച്ഛൻ, ട്രസ്റ്റി ജൂണി കുതിരവട്ടം എന്നിവർ ചേർന്ന് ഉപഹാരം സമർപ്പിക്കുന്നു. അഖില മലങ്കര പ്രാർത്ഥനാ യോഗത്തിന് വേണ്ടി കേന്ദ്ര ജനറൽ സെക്രട്ടറി മത്തായി കുന്നിലച്ചൻ ഉപഹാരം സമർപ്പിക്കുന്നു. വള്ളംകുളം സെന്റ് മേരീസ് ഇടവകയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഫെലിക്സ് അച്ഛന് ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി ഉപഹാരം സമർപ്പിച്ചിരിക്കുന്നു. കുടശനാട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രലിന് വേണ്ടി മാല സമർപ്പിക്കുന്നു. ആല സെന്റ് ജോർജ് ഇടവകയ്ക്ക് വേണ്ടി മാല സമർപ്പിക്കുന്നു. മുൻ മാനേജിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ജിബിൻ ജിബു ഇപ്പോൾ മാല സമർപ്പിക്കുന്നു. പള്ളിഭാഗം കുടശനാട് പള്ളിഭാഗം യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി മാല സമർപ്പിക്കുന്നു. മാന്തളം സെന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയിലെ സെന്റ് പോൾസ് പ്രാർത്ഥനാ യോഗത്തിന് വേണ്ടി ശ്രീ പി ഡി മത്തായി മാല സമർപ്പിക്കുന്നു. മാന്തളം സെന്റ് തോമസ് വലിയ പള്ളിക്ക് വേണ്ടി വികാരിമാര് കെ തോമസ് അച്ഛനും ജോബിനച്ഛനും ചേർന്ന് മാല സമർപ്പിക്കുന്നു. കുട്ടമ്പേരൂർ സെന്റ് മേരീസ് ഇടവകയ്ക്ക് വേണ്ടി മാല സമർപ്പിക്കുന്നു. പേരിശ്ശേരി സെന്റ് മേരീസ് വലിയ പള്ളിക്ക് വേണ്ടി ഗുരുദർശനും ഭരണസമിതിയും ചേർന്ന് സമർപ്പിക്കുന്നു. മെഴുവേലി ഹോളി ഇന്നസെന്റ് ഓർത്തഡോക്സ് വലിയ പള്ളിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഇമ്മാനുവലച്ചനും മുൻ മാനേജിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ജിബി ജോർജ് മാല സമർപ്പിക്കുന്നു. ഹ്യൂമൻ എംപവർമെന്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡോക്ടർ നൈനാൻ ബി ജോർജ് അച്ഛൻ പ്രത്യേകമായിട്ട് മാല സമർപ്പിക്കുന്നു. പാണ്ടനാട് സെന്റ് മേരീസ് ഇടവയ്ക്ക് വേണ്ടി ശ്രീ സണ്ണി പുഞ്ചമണ്ടിൽ മാല സമർപ്പിക്കുന്നു. ഭദ്രാസന പ്രാർത്ഥന യോഗത്തിന് വേണ്ടി ശ്രീ ബി ജി ഷാജി മാല സമർപ്പിക്കുന്നു. ഭദ്രാസന മുൻ കൗൺസിൽ അംഗം നിതിൻ ഇപ്പോൾ മാല സമർപ്പിക്കുന്നു. Pathanamthitta Youth Congress general secretary Rijo Vallamkulam മാല സമർപ്പിക്കുന്നു. കുറ്റൂർ സെന്റ് മേരീസ് കുറ്റൂർ ബഥാന്യ ഇടവയ്ക്ക് വേണ്ടി ഫിലിപ്പോസ് മത്തായി, പുലിയൂർ സെന്റ് മേരീസ് ഇടവയ്ക്ക് വേണ്ടി വികാരിയും ട്രസ്റ്റിയും ചേർന്ന് ഇപ്പോൾ മാല സമർപ്പിക്കുന്നു. ഓതറ സെന്റ് മേരീസിന് വേണ്ടി വികാരിയും ഭരണസമിതിയും ചേർന്ന് മാല സമർപ്പിക്കുന്നു. ബഥേൽ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി ജോമോന് യോഹാൻ മാല സമർപ്പിക്കുന്നു. നമ്മുടെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഇവിടെ ഈ ഹാളിന്റെ ഭാഗത്ത് സ്നാക്സ് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അൽമായ ട്രസ്റ്റി റോണി വർഗീസ് അവർ.
ശകലം കൂടെ, ശകലം കൂടെ, ശകലം കൂടെ.
മെത്രാസന സെക്രട്ടറി, ഇവിടെ ആയിരിക്കുന്ന സഭയുടെ വൈദിക ശ്രേഷ്ഠരെ, മെത്രാസന കൗൺസിൽ അംഗങ്ങളെ, വൈദിക ട്രസ്റ്റിയും അസോസിയേഷൻ സെക്രട്ടറിയൊക്കെ ഇവിടെ ഉണ്ട്. പ്രത്യേകം അവരുടെ പേരെടുത്ത് പറയേണ്ടതില്ലെങ്കിലും ഞങ്ങളെ യഥോചിതം സ്വീകരിച്ച ഈ മെത്രാസനം, ചെങ്ങന്നൂർ മെത്രാസനം, മലങ്കര സഭയുടെ ചരിത്രം ഉറങ്ങുന്ന, മലങ്കര സഭയെ നെഞ്ചിലേറ്റിയ, മലങ്കര സഭയുടെ ചരിത്രത്തിന്റെ ഉണർത്തുപാട്ടായിരിക്കുന്ന ചെങ്ങന്നൂർ മെത്രാസനം, ഇവിടുത്തെ യുവാക്കൾ തരുന്ന ആവേശം, ഇവിടുത്തെ മെത്രാസനം തരുന്ന ആവേശം വലിയൊരു വികാരമാണ് സഭയ്ക്ക്. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ എല്ലാവരും മനസ്സിൽ വെക്കണം. സഭ നമ്മുടെ ജീവനാണ്. നമ്മുടെ ജീവന് വില പറയുന്ന ഒരാളോടും നമുക്ക് സംസർഗം വേണ്ട. രാഷ്ട്രീയമല്ല നമ്മുടെ മാനദണ്ഡം, സഭയാണ് നമ്മുടെ മാനദണ്ഡം. നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച, നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച നമ്മുടെ പിതാവിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികമാണ് ഇത്. ഏറ്റവും ബഹുമാനത്തോടെ നടത്തുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വം നമ്മുടേത് മാത്രമാ. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പറയുകയും മറ്റു പല അവകാശങ്ങളുടെ പുറകെയും ഓടുകയും ചാടുകയും നടന്ന പലരുമുണ്ട്. പക്ഷേ മരിക്കേണ്ടി വന്നാലും എന്റെ കർത്താവും എന്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ഒരു തലമുറ ഈ നാട്ടിൽ, ഈ ഭാരതത്തിലുണ്ട് എന്ന് വിളിച്ചു പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന് സമയമായിരിക്കുകയാണ്. നാം ക്ഷമിക്കാറുണ്ട്, സഹിക്കാറുണ്ട്, വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി വിട്ടു മിണ്ടാതിരുന്നിട്ടുണ്ട്. ഞങ്ങൾ സ്ഥാനികളെ പോലും കഴിഞ്ഞ കുറച്ച് നാളുകളായി, അല്ലെ ഒന്നൊന്നര വർഷമായി ഞങ്ങളുടെയൊക്കെ നട്ടെല്ല് പണയം വെച്ചു എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ ക്ഷമിച്ചതെന്നറിയാവോ? ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഈ സഭയുടെ വിഷയം തീർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് ഞങ്ങളുടെ നിലപാടുകൾ, ഞങ്ങളുടെ ശബ്ദം ഒരു വിലങ്ങ് തടിയായി നിൽക്കരുതെന്നുള്ള ബഹുമാനത്തോടെയാണ് മിണ്ടായിരുന്നത്, അല്ലാതെ ആരെയും പേടിച്ചോണ്ടല്ല. പക്ഷെ അതിനെല്ലാം കാറ്റിൽ പറത്തി ചർച്ചകളാകാമെന്ന് മലങ്കര സഭയുടെ പരമാധ്യക്ഷനോട് പറയുകയും അപ്പുറത്ത് പോയി നിങ്ങളെ ഞാൻ സഭയായിട്ട് നിലനിർത്തുമെന്നൊക്കെയാ പറയുന്നേ. വിദേശ രാജ്യത്തു നിന്നൊരു പിതാവ്, ആഗോള സുറിയാനി സഭയുടെ പരിശുദ്ധ ബാവാ തിരുമേനി, പരിശുദ്ധ പാത്രികീസ്, അദ്ദേഹം ഇവിടെ വന്ന് കലാപം സൃഷ്ടിക്കുക. അദ്ദേഹത്തിന്റെ നാട്ടിൽ പള്ളിയില്ല, അദ്ദേഹത്തിന് കരച്ചിൽ വരുന്നില്ല, അദ്ദേഹത്തിന്റെ നാട്ടിൽ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഒരു കണ്ണുനീരും പൊഴിക്കാതെ മലങ്കര സഭയിൽ വന്ന് മലങ്കര മക്കളുടെ ഇടയിൽ സംഘർഷം വിതയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. പ്രിയ സഹോദരങ്ങളെ, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുകയല്ല ഈ സമയം. നമ്മൾക്ക് ഇതൊരു ഉണർത്തുപാട്ടാണ്. മാർത്തോമൻ പൈതൃകം നമ്മുടെ പൈതൃകം, നമ്മുടെ അവകാശമാണ്. ഇതിൽ ജീവിക്കുവാനും പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ബാധ്യതയുണ്ട്. രണ്ടാമത്തെ നമ്മുടെ അനുഷ്ഠാനത്തിന്റെ അല്ലെ നമ്മുടെ ആഘോഷത്തിന്റെ ഒരു പ്രധാനമെന്ന് പറയുന്നത്, ഇതേപോലൊരു പ്രതിസന്ധി കാലഘട്ടത്ത് നമ്മളെ ഇല്ലാതെയാക്കാൻ പോയ ഒരു പ്രതിസന്ധിയിൽ നിലനിർത്തിയ ഒരു പിതാവുണ്ട്, പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി. വട്ടശ്ശേരി തിരുമേനിയുടെ അംഗരക്ഷകനായിരുന്ന ആനപ്പാപ്പിയെ വെട്ടിക്കൊന്നു. നമ്മൾ സഹിച്ചില്ലേ? മലങ്കര വർഗീസ് ചേട്ടൻ എങ്ങനെ മരിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഈ ഭാരതത്തിൽ മലങ്കര വർഗീസ് ചേട്ടനെ കൊന്നിട്ട് ഒരു പ്രതി പോലും ഇതുവരെ ശിക്ഷിക്കപ്പെട്ടില്ല. ഇതൊന്നും നമ്മൾ പറഞ്ഞ് ജനങ്ങളുടെ വികാരം കൂട്ടാനല്ല, വേദന കൊണ്ട് പറയുന്നതാ.
Thank you for watching this video. Please like, share and subscribe for my channel, The F O S Media H D.